ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്കൊരു സൂപ്പർ ടേസ്റ്റി ഇടിയപ്പം ഉണ്ടാക്കിയാലോ? ഇനി ഇടിയപ്പം പിഴിഞ്ഞ് കൈവേദനയാണെന്ന് പറയണവർക്ക് എളുപ്പത്തിൽ പീച്ചി എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അതിനായി ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ തിളച്ച വെള്ളത്തിലേക്ക് 2 ഗ്ലാസ് പൊടിയും ചേർത്ത് ഇച്ചിരി ഉപ്പും ചേർത്ത് നന്നായി കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കണമെന്ന് തോന്നിയാൽ ലേശം പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അങ്ങനെ ചേർത്തെടുത്ത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇനി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിങ്ങനെ ഇഡ്ഡലിത്തട്ടാണ് എടുത്തിരിക്കുന്നത്. ഇഡ്ഡലി കുക്കറിൻ്റെ ഇഡ്ഡലിത്തട്ടാണ്. പിന്നെ നമ്മുടെ സേവനാഴിയിൽ കുറച്ച് വെളിച്ചെണ്ണ അകത്തും പുറത്തും തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ സേവനാഴിയിൽ ഒട്ടും മാവ് ഒട്ടിപ്പിടിക്കില്ല. പിന്നെ നമ്മൾ കുറച്ച് രുചിക്കായിട്ട് എല്ലാ ഇഡ്ഡലിത്തട്ടിലും കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നന്നായി ഇത് പിഴിഞ്ഞ് പോരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ചൂടും വെള്ളത്തിൽ കുഴച്ചതിനാൽ നമ്മൾ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നൂലപ്പം നല്ല നൂല് പോലെ നല്ല ചെറു നൂലായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ തട്ടൊക്കെ ഇങ്ങനെ അട്ടിയായിട്ടാണ് വയ്ക്കുന്നത്. ഈ ഇഡ്ഡലി കുക്കറിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായതിനാൽ നമുക്ക് നന്നായിട്ട് ഒറ്റയടിക്ക് 24 എണ്ണം നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അങ്ങനെ ഇഡ്ഡലി കുക്കറൊക്കെ അടച്ച് വെച്ച് അതിനകത്ത് ഒരു വിസിലൊക്കെ വന്നതിന് ശേഷം എടുത്ത് വാങ്ങി വെച്ചാൽ നല്ല സോഫ്റ്റ് ടേസ്റ്റ് ഇടിയപ്പം റെഡിയാണ്. ഞാനിപ്പോൾ ഇന്ന് ഇവിടെ കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയത്. കിഴങ്ങ് കറിയുടെ ഒപ്പമോ മുട്ടക്കറിയുടെ ഒപ്പമോ ഒക്കെ ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ച് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.